നമുക്കൊരു ഡ്രസ്സിന് പെർഫെക്ഷൻ വേണമെങ്കിൽ നമുക്കത് ബോഡിയോട് കറക്റ്റായിട്ട് തന്നെ ഇരിക്കണം. ഇടഭാഗം ഇതിങ്ങനെ ഒന്ന് വളച്ച് ഒന്നുകൂടെ ഒന്ന് ഷേപ്പ് ആക്കണം. ഇടഭാഗവും ഈ ഭാഗവും എപ്പോഴും നമുക്ക് നൈസായി സെറ്റായിട്ടിരിക്കണം. അപ്പോൾ അത് വരച്ച് ചേർക്കുമ്പം ഇതിങ്ങനെ നൈസായിട്ട് വിട്ടില്ലെങ്കിൽ ഇവിടെ ഒരു പോളപ്പ് വരും. അപ്പം ഇങ്ങനെ നിങ്ങളത് വരച്ച് ഷെയ്ഡ് ചെയ്ത് ഷെയ്ഡ് ചെയ്ത് ചേർക്കുക. അപ്പോൾ ഈ സ്റ്റിച്ച് നമ്മൾ അടിച്ചു കഴിഞ്ഞ് കഴിയുമ്പം ഈ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് വിടണം. ഈ വളഞ്ഞിരിക്കുന്ന ഒന്ന് രണ്ട് മൂന്ന് ഭാഗം മസ്റ്റായിട്ടും നമ്മളൊരു ചെറിയ കട്ടിങ്, ഈ ഈ അടിപ്പ് പോകാതെ ഒരു ചെറിയ കട്ടിങ് കൊടുത്താൽ മാത്രമേ ഇവിടെ നന്നായിട്ട് ചേർന്ന് ബോഡിയിലോട്ടിരിക്കുകയുള്ളൂ, ബൾജ് ചെയ്യാതെ. നമുക്ക് സ്റ്റൊമക്ക് സൈസ് കൂടുതൽ, ഹിപ്പ് സൈസ് കൂടുതലുള്ളവർക്ക് ഒതുങ്ങിയിരിക്കാനായിട്ട് ഡ്രസ്സിൽ തന്നെ നമുക്ക് ടക്കുകൾ വഴി കറക്റ്റ് ചെയ്യാം. അപ്പോൾ ആ ടക്കുകളുടെ അളവുകൾ അതെങ്ങനെ വരയ്ക്കണം എന്നൊക്കെയാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കുഞ്ഞ് ടിപ്സ് ആയിട്ട്. നമ്മൾ ഏത് ഡ്രസ്സ് എടുത്താലും അത് നമുക്ക് ബോഡി ഷേപ്പിനനുസരിച്ച് ടക്കുകളിലൂടെ റെഡിയാക്കി എടുക്കാം. അപ്പൊ ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ടോപ്പിന്റെ ഒരു അളവൊന്ന് കറക്റ്റ് ചെയ്യുക. അപ്പൊ ഈ ടോപ്പിന് ശരിക്കും വണ്ണം എന്ന് പറയുമ്പം ഒരു ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കിട്ടുന്നുണ്ട്. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് എന്ന് പറഞ്ഞാൽ വലിച്ചു പിടിച്ചാൽ കിട്ടും. അതിൻ്റെ കറക്റ്റ് നടുക്ക് നമ്മൾ കാണുക ഒരു പന്ത്രണ്ട്. അപ്പം നിങ്ങൾ അടയാളപ്പെടുത്തുമ്പോൾ ചോക്ക് വെച്ചായിട്ട് അടയാളപ്പെടുത്തണം. പന്ത്രണ്ട്. ഇതിനെ ഇനി നമ്മൾ നേരെ മേളിലോട്ട് മേളിലോട്ടിങ്ങനെ അടയാളപ്പെടുത്തുക. എന്നുവെച്ചാൽ ഈ അളവ് നമുക്ക് മാറിപ്പോകരുത്. അതിനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ ടക്ക് കട്ടിങ് ഇട്ട് കൊടുത്തേക്കുക. ഇനി നമ്മൾ ഇതെന്ന് ഈ ടക്ക് ഇങ്ങോട്ടൊരു അഞ്ച് പിടിച്ചു, അതുപോലെ തന്നെ ഇപ്പുറത്തോട്ടും ഒരു അഞ്ച് പിടിക്കുക, അഞ്ച്. അപ്പം നമുക്ക് അഞ്ചിൻ്റെ അളവ് കിട്ടി. ഇനിയിപ്പോൾ അടുത്തതെന്ന് പറയുമ്പം ഈ ടക്ക് നമുക്ക് ഒരു ഇഞ്ച് ഇട്ടാണ് പിടിക്കേണ്ടത്, അടിക്കേണ്ടത്. അപ്പം ഈ ഒന്നിനെ ഇങ്ങനെ വെച്ചിട്ട് കണ്ടോ, ഇത് അര ഇഞ്ച് എടുത്തേക്കുന്നു ഈ ടക്കിൻ്റെ. അപ്പം നമ്മൾ ഈ അളവിൻ്റെ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും അര ഇഞ്ച് മാറി മാർക്ക് ചെയ്യുക. അതുപോലെ ഇവിടുന്ന് നമ്മൾ നടുക്കുന്ന മാറി അര ഇഞ്ച് മാറിയിട്ടാണ് മാർക്കിങ് കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ടക്ക്, അപ്പോൾ ഇതെന്ന് പറയുമ്പം ഇവിടുന്ന് പന്ത്രണ്ടിലാണ് നിങ്ങളത് കാണുക. ഈ പന്ത്രണ്ട് നടുക്കത്ത് ഇത് രണ്ടും പന്ത്രണ്ട്. ഇവിടെ നമ്മളൊരു ഏഴ് ഇഞ്ച് താഴോട്ടാണ് മാറ്റി ടക്കിടുന്നത്. അപ്പോൾ ഇതേ നമുക്കൊരു ഏഴിഞ്ച് താഴോട്ട് മാറ്റി ഒരു ടക്കിട്ട് കൊടുക്കാം. അതിൻ്റെ അവിടെ നമ്മളിങ്ങനെ ഒന്ന് വെച്ചിട്ട് അര ഇഞ്ച് അപ്പുറം ഇപ്പുറമായിട്ട് അടയാളപ്പെടുത്തുക. ഇനി ഇതിനെ നമ്മൾ വരയ്ക്കാം. ഇങ്ങനെ ഈ പാർട്ട് നമ്മൾ ചെയ്യണം. ഇനി ഇതിനെ പിടിക്കുമ്പം ഈ ഉള്ളിലത്തെ ഈ രണ്ട് ഡോട്ട് നിങ്ങളിങ്ങനെ പിടിക്കുക.
എന്നിട്ട് ചെറുതായിട്ടൊന്നിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് പിടിക്കണം. ഇത്രേ ഉള്ളൂ. നമുക്ക് ഇവിടുന്ന് കനം കുറച്ച് ടക്ക് വരയ്ക്കുക, ജസ്റ്റ് ഇങ്ങനെ. എന്നിട്ട് പക്ഷേ അകത്തിങ്ങനെ ഒരു അര ഇഞ്ച് ഇങ്ങനെ കൂടി വരണം. എന്നിട്ട് വീണ്ടും ഇവിടെ കൊണ്ട് നൈസായിട്ട് വെക്കുക. അപ്പോൾ ഇപ്പുറം ഇപ്പുറം നമുക്ക് അര ഇഞ്ച് വീതം കിട്ടും. ഇതേ കൂടെ നൈസായിട്ടൊന്ന് അടിച്ച് സെറ്റാക്കിയിട്ട് വേണമെങ്കിൽ നമുക്കൊരു ടക്കും കൂടെ ഒരു സ്റ്റിച്ചിങ്ങും കൂടെ ചെയ്യാവുന്നുണ്ട്. ഇല്ലെങ്കിൽ നമ്മുടെ സൂചിയുടെ കാണി കൂ അടുപ്പിച്ചിട്ട് ഒറ്റ ടക്കിൽ നിർത്താവുന്നതുണ്ട്. പക്ഷെ അവസാനം ഇങ്ങനെ നൈസായിട്ട് വന്ന് വേണം ഇത് നിൽക്കാനായിട്ട്. അപ്പോൾ ടക്കിൻ്റെ ആയി. ഇനി നമുക്ക് ഇതിൻ്റെ സൈഡ് എങ്ങനെയാണ് ചെയ്യണേന്ന് നോക്കാം. സൈഡ് ഷേപ്പ് അതും ഈ ഷോൾഡറിൽ നിന്ന് നിങ്ങളിങ്ങനെ അങ്ങ് പിടിക്കുക. പിടിച്ചിട്ട് അപ്പോൾ ഇതിൻ്റെ ഷേപ്പ് വരുത്തണ്ടേ നമ്മളൊരു ഇപ്പം ഇവിടുന്ന് നിങ്ങൾക്കിത് പിടിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഒരു പതിനെട്ട് പത്തൊമ്പത് വരെയാണ് ഈ ഷേപ്പ് നമുക്ക് വരേണ്ടത്. പത്തൊമ്പത്, ചിലർക്ക് ഇരുപത്. അപ്പോൾ പത്തൊമ്പത് മനസ്സിലിരുന്നാൽ മതി. അപ്പോൾ ഇതും ഈ പറഞ്ഞ പോലെ ഒരു പതിനൊന്നേന്ന് പത്തൊമ്പത് വരെ നിങ്ങൾ, ഇത് പതിനൊന്നാണ്, ഈ പതിനൊന്നേന്ന് ഒരു പത്തിഞ്ച് നിങ്ങൾ അടയാളപ്പെടുത്തി വെക്കുക. അത് ഇച്ചിരി കൂടെ ഇങ്ങോട്ട് കയറ്റി അങ്ങോട്ട് അടയാളപ്പെടുത്തുക. എന്നിട്ടും ഇതും ഇവിടുന്ന് ഇങ്ങനെ വരയ്ക്കുമ്പോൾ കണ്ടോ ഉള്ളിലോട്ട് ഇങ്ങനെ വളഞ്ഞിട്ട് ഈ ഇരുപതെ കൊണ്ട് ഇത് വെക്കുക. അപ്പം നമ്മുടെ ഇടഭാഗം ഇതിങ്ങനെ ഒന്ന് വളച്ച് ഒന്നുകൂടെ ഒന്ന് ഷേപ്പാക്കണം. ഇടഭാഗവും ഈ ഭാഗവും എപ്പോഴും നമുക്ക് നൈസായി സെറ്റായിട്ടിരിക്കണം. അപ്പം അത് വരച്ച് ചേർക്കുമ്പം ഇതിങ്ങനെ നൈസായിട്ട് വിട്ടില്ലെങ്കിൽ ഇവിടെ ഒരു പോളപ്പ് വരും. അപ്പം ഇങ്ങനെ നിങ്ങളത് വരച്ച് ഷെയ്ഡ് ചെയ്ത് ഷെയ്ഡ് ചെയ്ത് ചേർക്കുക. അപ്പം ഈ സ്റ്റിച്ച് നമ്മൾ അടിച്ചു കഴിഞ്ഞ് കഴിയുമ്പം ഈ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് വിടണം. ഈ വളഞ്ഞിരിക്കുന്ന ഒന്ന് രണ്ട് മൂന്ന് ഭാഗം മസ്റ്റായിട്ടും നമ്മളൊരു ചെറിയ കട്ടിങ്, ഈ ഈ അടിപ്പ് പോകാതെ ഒരു ചെറിയ കട്ടിങ് കൊടുത്താൽ മാത്രമേ ഇവിടെ നന്നായിട്ട് ചേർന്ന് ബോഡിയിലോട്ടിരിക്കുകയുള്ളൂ, ബൾജ് ചെയ്യാതെ. മോഡലിൽ നമുക്ക് നമ്മുടെ ഏത് ഡ്രസ്സും കറക്റ്റ് ആവുന്നതാണ്. ചുരിദാറാണേലാണേലും ചെറിയ ഷർട്ടുകളാണേലും അതെ, ടീഷർട്ടാണേലും അതെ, നിങ്ങളതൊന്ന് കണ്ടിട്ട് കറക്റ്റ് ചെയ്യുക ഓരോരുത്തരുടെ ബോഡി ഷേപ്പ്. ആ ഇത് കണ്ടോ, ഞാൻ ആ വരച്ച പോലെ തന്നെയാണ് ഇങ്ങനെ ഇത് അടിച്ചേക്കുന്നത്. ഇത് അടിച്ച ഭാഗമാണ്. അതുപോലെ ഇവിടെ നമുക്ക് ബോഡി ഷേപ്പ് ചെയ്തിട്ടുണ്ട്. ഇതുകൊണ്ട് നൈസായിട്ട് ഇവിടം വരെ അടിച്ച് അടിച്ചു വിട്ടേക്കുന്നു. അപ്പം ഇതും ഇങ്ങനെ തന്നെ ഉൾഭാഗം കൂടിയിട്ട് നൈസായിട്ട് ചെയ്തിരിക്കുന്നു. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോഴാണ് ആ ഡ്രസ്സിൻ്റെ ഫിനിഷിങ് കറക്റ്റ് ആവുന്നത്. ഇതൊന്ന് കറക്റ്റ് ആണോന്ന് ഒന്നിട്ട് നോക്കാം. നമ്മുടെ ഒരു ഇങ്ങനെ ഒഴുകി കിടക്കുന്ന സ്റ്റെപ്പാണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ വർക്ക് ചെയ്തൊക്കെ കഴിഞ്ഞു, തയ്ച്ച് കഴിഞ്ഞു, ടക്കിട്ടാലും അതൊരു ഒരു ഇങ്ങനെ അയഞ്ഞ പോലത്തെ ഫീലിംഗ് ചെയ്യും. അപ്പം നമ്മുടെ സ്റ്റൊമക്ക് ഇങ്ങനെ എടുത്ത് കാണിക്കും. അപ്പോൾ അത് മാറ്റാനായിട്ട് ടക്ക് നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ കൊടുത്തു. അത് കഴിഞ്ഞ് അന്നേരം ഈ തുണി ഇങ്ങോട്ട് നമുക്ക് കൂടുതൽ വരുന്നുണ്ട്. നമ്മുടെ ഈ വയറിൻ്റെ ഇവിടുത്തെ ഒരു ഷെയ്ഡ്, വയറിൻ്റെ ഇവിടുത്തെ ഷെയ്ഡ് അറിയില്ല. അപ്പം നമ്മൾ പ്ലെയിനായിട്ട് ടക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ബോഡി ഇങ്ങനെ ഒരു ഷെയ്ഡ് അറിയുന്ന പോലെ ഇരിക്കും.
ഇനിയിപ്പം ഈ ടോപ്പിന് നമുക്ക് ഇവിടെ ഒരു ചെറിയ ഷേപ്പും കൂടെ കൊടുത്താൽ നല്ല പെർഫെക്റ്റ് ടോപ്പായിട്ടിരിക്കും. പിന്നെ ഈ തുണി പെട്ടെന്ന് ചുളുങ്ങുന്നതാണ്, നിങ്ങൾ അയണൊക്കെ ചെയ്തിട്ടിടുക. ഇനി നമുക്ക് ആ ഒരു ഷേപ്പ് കൂടെ ചെയ്ത് കാണിച്ചു തരാം. സൈഡ് ഷേപ്പും കൂടെ ഈ ടോപ്പിന് കൊടുത്തു. അപ്പോൾ ഏത് ടോപ്പും നിങ്ങൾക്ക് തന്നെ ഈ രീതിയിൽ കറക്റ്റ് ചെയ്യാവുന്നതാണ്. Thank you.